നമസ്കാരം. ഉണ്ണീശോയുടെ നാമധേയത്തിലുള്ള ആലങ്ങാട് അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ ദേവാലയത്തിൻ്റെ ചില പ്രത്യേകതകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഈ നിമിഷം ഇവിടെ ആയിരിക്കുന്നത്. ആ ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പഴയ പള്ളിയുടെ അൾത്താരയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ രൂപമാണ്, ഉണ്ണീശോയുടെ ആ രൂപമാണ്. ആ രൂപം മനുഷ്യനിർമ്മിതമല്ല എന്നുള്ളതാണ് ആ രൂപത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ രൂപം അവിടെ പ്രത്യക്ഷപ്പെട്ട രൂപമാണ്. ആ രൂപം പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് ആ പഴയ പള്ളിയുടെ അൾത്താര ഇന്നും സ്ഥിതി ചെയ്യുന്നത്. ആ രൂപത്തിനുമുണ്ട് പ്രത്യേകതകൾ. കുടത്തിൻ്റെ മുകളിൽ കുരിശുമാലയും പൊൻകിരീടവും ചാർത്തി വിജയപതാക കയ്യിലേന്തിയ ഉണ്ണീശോ, നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ നോക്കി നിൽക്കുന്ന ഉണ്ണീശോ, മറ്റൊരു ദേവാലയത്തിലും, കേരളത്തിലെ മറ്റൊരു ദേവാലയത്തിലും ഇല്ലാത്ത ഒരു രൂപമാണ് നമ്മളുടെ ഉണ്ണിമിശിഹാ പള്ളിയിൽ ഇപ്പോഴും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ തിരുനാളിനുമുണ്ട് പ്രത്യേകതകൾ. 3 നോമ്പ് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ചയാണ് ഈ ദേവാലയത്തിൻ്റെ പ്രധാന തിരുനാൾ നടത്തപ്പെടുന്നത്. ഈ തിരുനാൾ കഴിഞ്ഞ് 18-ാം ദിവസമാണ് നമ്മളുടെ വലിയ നോമ്പ് ആരംഭിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ പ്രദക്ഷിണത്തിന് ശേഷം കൊടിയേറ്റത്തോടു കൂടിയാണ് നമ്മുടെ തിരുനാളിൻ്റെ തുടക്കം കുറിക്കുന്നത്. നാനാജാതി മതസ്ഥരായ എല്ലാവരും ഇവിടെ വന്ന് അനുഗ്രഹങ്ങൾ നേടിപ്പോകുന്നുണ്ട്. വളരെ കുറഞ്ഞിടവകക്കാരുള്ള ഈ ദേവാലയത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരണം എന്നുണ്ടെങ്കിൽ ഈ ദേവാലയത്തിന് പ്രത്യേകതകൾ എത്രത്തോളമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ദേവാലയത്തിൻ്റെ നേർച്ചകൾക്കുമുണ്ട് പ്രത്യേകതകൾ. തമക്ക് നേർച്ച, ഉടുപ്പ് നേർച്ച, മോതിര നേർച്ച, ഉണ്ണിയും പാളയും, പാളയും കയറും, അങ്ങനെ നിരവധി നേർച്ചകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തമക്ക് നേർച്ച. പഴം, ശർക്കര, അവലോസുപൊടി എന്നിവ കൂട്ടി കുഴച്ച് 3 ഉരുളകളാക്കി അതിൽ 2 ഉരുള ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് ഒരു ഉരുള വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. മതസൗഹാർദ്ദ തീർത്ഥാടന കേന്ദ്രമെന്നാണ് ഈ കുന്നേൽപ്പള്ളി അറിയപ്പെടുന്നത്. ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾ ഇനിയും വരുന്ന ജനങ്ങളിലേക്ക് എല്ലാം വാരിക്കോരി ചൊരിഞ്ഞ് ഉണ്ണീശോയ്ക്ക് കൊടുക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥനയും നമുക്കും അതിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ പ്രസംഗം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.